കൊല്ലം ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷൻ LDF അംഗം ഇക്കുറി പത്തനാപുരം ബ്ലോക്ക് പട്ടാഴി ഡിവിഷൻ LDF സ്ഥാനാർത്ഥി. 25-ാം വയസ്സിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായ അനന്തുപിള്ളയെ UDFന്റെ സിറ്റിംഗ് സീറ്റ് പിടിക്കാൻ LDF രംഗത്തിറക്കി.
SFI മുൻ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്ന അനന്തുപിള്ള 25-ാമത്തെ വയസ്സിലാണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷനിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇക്കുറി ഫൈറ്ററായ അനന്തുവിനെ പത്തനാപുരം ബ്ലോക്കിൽ പട്ടാഴി ഡിവിഷനിൽ LDF സ്ഥാനാർത്ഥിയാക്കി. UDFന്റെ സിറ്റിംഗ് സീറ്റ് പിടിക്കാൻ പോരാട്ടത്തിനുമിറക്കി. തെക്കൻ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് നമ്മുടെ പട്ടാഴി ദേവീക്ഷേത്രം. ആ പട്ടാഴിയുടെ മണ്ണിൽ ആ പട്ടാഴിയുടെ വികസനം, അതിനെ ഒരു നഗരമാക്കി മാറ്റാൻ, നിലവിലെ ഗ്രാമപഞ്ചായത്താണെങ്കിൽ അതിലൊരു നഗരമാക്കി മാറ്റുന്നതിനും അങ്ങനെ ഒരു വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് 3 സ്ഥാനാർത്ഥികൾ ഇപ്പോൾ എനിക്കൊപ്പമുണ്ട്. ഈ മുൻ ജില്ലാ പഞ്ചായത്തിൻ്റെ അംഗം കൂടിയായിട്ടുള്ള അനന്തുപിള്ള ഇപ്പോൾ ഇവിടെ ഈ പത്തനാപുരം ബ്ലോക്കിലെ പട്ടാഴി ബ്ലോക്ക് ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. ഈ ഡിവിഷൻ പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യത്തിനാണ് ഇപ്പോൾ നമ്മുടെ അനന്തു രംഗത്തിറങ്ങി. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം കൂടിയായിരുന്നു ഈ അനന്തു. അനന്തു, എങ്ങനെയുണ്ട് പട്ടാഴി?
പട്ടാഴി വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിടിച്ചെടുക്കും.
തീർച്ചയായും പിടിച്ചെടുക്കുന്ന ജനങ്ങളുടെ അംഗീകാരമാണല്ലോ. തീർച്ചയായും ജനങ്ങളുടെ അംഗീകാരം ഇടതുപക്ഷത്തിനല്ലാതെ മറ്റ് ആർക്കും പോകില്ല എന്നുള്ള 100% ഉറപ്പുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അവരെല്ലാം അനുകൂലമായി തന്നെ വിധി എഴുതും.
ഇപ്പോൾ നമ്മുടെ ഇവിടെ ആരുവാൾ നെൽക്കതിർ സ്ഥാനാർത്ഥി രഞ്ജിത്ത് ഇവിടെ മത്സരിക്കുന്നുണ്ട്. പട്ടാഴിയിലെ ഏത് വാർഡായിരുന്നു?
പനയനം.
എങ്ങനെയുണ്ട്?
നല്ല ഒരു പിന്നെ ആളുകളുടെ ഭാഗത്തു നിന്നും നമുക്ക് അനുകൂലമായ ഒരു സ്ഥിതി മൊത്തത്തിലുണ്ട്. നമ്മുടെ വാർഡിൽ പ്രത്യേകിച്ചും ആ നിലയിൽ നമ്മുടെ നിലവിൽ നമ്മുടെ മെമ്പറുള്ള വാർഡായിരുന്നു. വർഷങ്ങളായി നമ്മുടെ മെമ്പർമാരുള്ള വാർഡാണ്. ആ ഒരു അവസ്ഥ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ അതുകൂടാതെ ഇനി പട്ടാഴി തന്നെ മറ്റൊരു സ്ഥാനാർത്ഥി നമ്മുടെ ഇവിടുത്തെ ഏത് വാർഡായിരുന്നു പ്രതിഭ?
Town ward.
ആ ടൗൺ വാർഡ്. നോക്കിക്കോണം കേട്ടോ, ഇത് ടൗൺ ആക്കി വികസിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അതാണ് ലക്ഷ്യം അല്ലേ?
അതെ.
ഈ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇനി.
അതെ, അവരിൽ ഒരാളായി പ്രവർത്തിക്കാൻ, അവരുടെ ആവശ്യങ്ങൾ നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്.
പാറ പൊട്ടിച്ച് കുടിവെള്ളം മുട്ടിച്ചവരെ UDF സ്ഥാനാർത്ഥിയാക്കിയെന്ന് Kerala Congress B chairman KB Ganesh Kumar സ്ഥാനാർത്ഥി അനന്തുപിള്ളയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ രൂക്ഷമായി വിമർശിച്ചു. 3 മക്കളുള്ള KSU നേതാവ് ഡ്രൈവറെ വെച്ച് ഇന്നോവ കാറിൽ വരുന്നതിനെയും ഗണേഷ് കുമാർ പരിഹസിച്ചു.
ഇത് കോളേജിൽ പോയ സ്റ്റുഡന്റാന്നാ പറയുന്നത്. ഭാര്യ 3 പ്രസവിച്ചാലും ചിലർ കോളേജ് സ്റ്റുഡന്റ് ആയി തന്നെ ഇരിക്കും. എന്തോ ചില കല്യാണം കഴിച്ച് ഭാര്യ 3 വെച്ചാലും പിന്നെയും കോളേജ് സ്റ്റുഡന്റാന്നും പറഞ്ഞ് വിദ്യാർത്ഥി നേതാവാന്നും പറഞ്ഞ് വരിക. എന്നിട്ട് എന്താണ് പണി? അമ്മായിപ്പനെ കൊണ്ടുവന്ന് വാട്ടർ ടാങ്കിന്റെ അടി തുരക്കാൻ നോക്കുന്നവനൊക്കെയാണ് സ്ഥാനാർത്ഥി. അനന്തുപിള്ള മത്സരിക്കുന്നത് സത്യസന്ധതയുള്ള രാഷ്ട്രീയ പ്രവർത്തകനായിട്ടാണ്.
ഇങ്ങനത്തെ സ്ഥാനാർത്ഥികളാണ് മുഴുവനും. ഇടതുമുന്നണി ഇക്കുറി നമ്മുടെ കേരളത്തിൽ എവിടെ പരിശോധിച്ചാലും അതിൽ അടിസ്ഥാന വർഗം, ഏറ്റവും താഴെത്തട്ടിലുള്ള കശുവണ്ടി തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, കൂലിത്തൊഴിലാളികൾ, ഉന്തുവണ്ടിയിൽ ഈ വ്യാപാരം നടത്തി ജീവിക്കുന്നവർ, അത് തുടങ്ങി പ്രൊഫഷണൽസ്, ഡോക്ടർമാർ, അഭിഭാഷകർ തുടങ്ങി സമസ്ത കർഷകർ, സമസ്ത മേഖലയിലുള്ളവരെയും ഉൾപ്പെടുത്തിയ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഇടതുമുന്നണി രംഗത്തിറക്കിയത്. അത് ഈ പട്ടാഴിയിലും നമുക്ക് പ്രകടമാണ്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.